അരവിന്ദ് കെജ്രിവാളിനെ കൊലപ്പെടുത്തുവാൻ ബി ജെ പി ആഗ്രഹിക്കുന്നതായി സുനിത കെജ്രിവാൾ. ഡൽഹി ജയിലിൽ മുഖ്യമന്ത്രിക്ക് ഇൻസുലിൻ നൽകുന്നില്ലെന്ന് സുനിത ആരോപിച്ചു. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കെജ്രിവാളിന്റെ ഭാര്യ. അവർ എന്റെ ഭർത്താവിനെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭക്ഷണം ജയിലിൽ ക്യാമറ നിരീക്ഷണത്തിലാണ്. ഇൻസുലിൻ എടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്റെ ഭർത്താവ് ഒരു പ്രമേഹ രോഗിയാണെന്നും കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഇൻസുലിൻ ഉപയോഗിക്കുന്നുണ്ടെന്നും ദിവസവും അൻപത് യൂണിറ്റ് ഇൻസുലിൻ ആവശ്യമാണ് അദ്ദേഹത്തിനെന്നും റാഞ്ചിയിലെ റാലിയിൽ സുനിത പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനാണ് അരവിന്ദ് കെജ്രിവാൾ ജയിലിലായതെന്ന് സുനിത പറഞ്ഞു. കെജ്രിവാളിനെതിരെ ഉന്നയിച്ച ഒരു ആരോപണം പോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകാധിപത്യത്തിനെതിരെ പോരാടി വിജയിക്കും. ജയിലറകൾ ഭേദിച്ച് കെജ്രിവാളും ഹേമന്ത് സോറനും പുറത്തുവരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അരവിന്ദ് കെജ്രിവാൾ ഇൻസുലിൻ എടുക്കുന്നത് അറസ്റ്റിന് ഒരു മാസം മുൻപ് തന്നെ നിർത്തിയിരുന്നു എന്നാണ് തിഹാർ ജയിൽ അധികാരികൾ അവകാശപ്പെടുന്നത്. എന്നാൽ പ്രമേഹ രോഗിയായ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ രോഗം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മനഃപൂർവ്വം കഴിക്കുന്നതായി നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യാഴാഴ്ച കോടതിയിൽ ആരോപിച്ചിരുന്നു. മാമ്പഴം, മധുരപലഹാരങ്ങൾ തുടങ്ങിയവ കൂടുതൽ കഴിച്ച് പ്രമേഹം വർദ്ധിപ്പിച്ച് ആരോഗ്യനില വഷളാണെന്ന് കാണിച്ച് ജാമ്യം നേടിയെടുക്കാനാണ് കെജ്രിവാൾ ശ്രമിക്കുന്നതെന്നുമാണ് ഇ ഡിയുടെ വാദം. പക്ഷേ ആരോപണം തെറ്റാണെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നിഷേധിക്കുകയും ചെയ്തിരുന്നു. തിഹാർ ജയിലിൽ കഴിയവേ നാൽപ്പത്തിയെട്ട് തവണ വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം ജയിലിൽ എത്തിച്ചു. ഇതിൽ മൂന്ന് തവണ മാത്രമാണ് മാങ്ങ ഉണ്ടായിരുന്നതെന്ന് കെജ്രിവാൾ ദില്ലി റൌസ് അവന്യൂ കോടതിയെ അറിയിച്ചു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന സമയത്ത് കോടതി അനുവാദം നൽകിയ ഭക്ഷണക്രമമാണോ കെജ്രിവാൾ പാലിച്ചതെന്ന് പരിശോധിക്കുമെന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് മാധ്യമ വിചാരണയ്ക്കാണ് ഇ ഡി ശ്രമിക്കുന്നതെന്ന് കെജ്രിവാൾ വാദിച്ചു. ജയിലിൽ ഇൻസുലിൻ എടുക്കാൻ അനുവദിക്കണം എന്നതുൾപ്പെടെയുള്ള കെജ്രിവാളിന്റെ ആവശ്യത്തിൽ കോടതി വിധി പറഞ്ഞേക്കും. എന്നാൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടക്കുന്നതായി ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി പറഞ്ഞിരുന്നു. പ്രമേഹം കൂടി ജാമ്യം ലഭിക്കുന്നതിനായി കെജ്രിവാൾ അധികമായി മധുരം കഴിക്കുന്നുവെന്ന് ഇ ഡി കോടതിയിൽ ആരോപിച്ചതിന് പിന്നാലെയാണ് ഗുരുതര ആരോപണവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയത്. ഗൗരവമായ നിലയിൽ പ്രമേഹ രോഗബാധിതനായ കെജ്രിവാളിന് ഇൻസുലിൻ നിർബന്ധമാണ്. എന്നാൽ അദ്ദേഹത്തിന് ഇൻസുലിൻ നൽകുന്നില്ലെന്നും അതിഷി പറഞ്ഞു. പ്രമേഹം കൂടാൻ കെജ്രിവാൾ ജയിലിൽ വെച്ച് അമിതമായി മധുരം കഴിക്കുന്നുവെന്ന ഇ ഡി വാദം അടിസ്ഥാനരഹിതമാണെന്നും അത് കള്ളമാണെന്നും ആം ആദ്മി ചൂണ്ടിക്കാട്ടിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാലാണ് വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്ന ഭക്ഷണം നൽകാൻ നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിനും അനുവദിക്കുന്നില്ല. ഇത്തരത്തിൽ ജയിലിൽ വെച്ച് തന്നെ കെജ്രിവാളിനെ അപകടപ്പെടുത്താനാണ് നീക്കമെന്നാണ് വീഡിയോ പ്രസ് മീറ്റിലൂടെ അതിഷി ആരോപിച്ചത്. ആദ്യം പ്രമേഹത്തിനുള്ള ഗുളിക മാത്രമേ അദ്ദേഹം കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതിഷിയുടെ ആരോപണത്തിൽ ഡൽഹി ഗവർണർ വിഷയത്തിൽ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. തുടർന്ന് റിപ്പോർട്ട് കൈമാറിയതിന് പിന്നാലെയാണ് ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി അതിഷി ബി ജെ പിക്കെതിരെ രംഗത്തെത്തിയത്.
അരവിന്ദ് കെജ്രിവാളിനെ കൊല്ലാനുള്ള ഗൂഢപദ്ധതി തയ്യാറാക്കുകയാണെന്നും അവർ ആരോപിച്ചു. പന്ത്രണ്ട് വർഷമായി ഇൻസുലിൻ എടുക്കുന്നയാൾക്ക് അത് നൽകാൻ എന്താണ് തിഹാർ ജയിൽ അധികൃതർക്ക് പ്രയാസമെന്നും അവർ ചോദിച്ചു. തിഹാർ ജയിൽ അധികൃതർ പറയുന്നത് പ്രകാരം നിലവിൽ കെജ്രിവാൾ പ്രമേഹത്തിനുള്ള മെറ്റഫോർമിൻ എന്ന മരുന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. തെലങ്കാനയിലെ ഒരു സ്വകാര്യ ഡോക്ടറാണ് അദ്ദേഹത്തെ മുൻപ് ചികിത്സിച്ചിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇൻസുലിൻ എടുക്കുന്നത് കെജ്രിവാൾ നിർത്തിയിരുന്നെന്നും തിഹാർ ജയിൽ അധികൃതർ ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ കൊലപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന ആരോപണം ആവർത്തിച്ച് ഭാര്യ സുനിത കെജ്രിവാൾ. ജനങ്ങളെ സേവിക്കാൻ ജോലി ഉപേക്ഷിച്ച ആളാണ് അരവിന്ദ് കെജ്രിവാളെന്നും പാവപ്പെട്ടവർക്ക് വേണ്ടി ഡൽഹിയിൽ സ്കൂളുകൾ, മൊഹല്ല ക്ലിനിക്കുകൾ അടക്കം നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാക്കളെ കേന്ദ്രം ജയിലിലാക്കി. ഭക്ഷണ സമയത്ത് പോലും കെജ്രിവാൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. പ്രമേഹത്തിന് ഇൻസുലിൻ പോലും നൽകുന്നില്ല. ഡോക്ടറെ കാണാനും അനുമതിയില്ല. ഇതുവഴി അരവിന്ദ് കെജ്രിവാളിനെ കൊലപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും സുനിത കെജ്രിവാൾ ആരോപിച്ചു.